നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ പതിനെട്ട് റൗണ്ട് മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. ഇത്തവണ Pichichi Trophy ആര് നേടും? Pichichi Trophy എന്ന പേര് കേൾക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആരുടെ മുഖമാണ്? സംശയമില്ല, അത് Leo Messi യുടേത് തന്നെയാണ്. Laliga യിൽ ഏറ്റവും അധികം ഗോളടിക്കുന്ന താരത്തിന് നൽകുന്ന ട്രോഫിയാണ് Pichichi Trophy. അത് ഏറ്റവും അധികം തവണ നേടിയിട്ടുള്ള കളിക്കാരൻ, Pichichi ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ അത് സ്വന്തമാക്കിയ കളിക്കാരൻ മറ്റാരുമല്ല, സാക്ഷാൽ Leo Messi യാണ്. എട്ട് തവണയാണ് അദ്ദേഹം Pichichi Trophy നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒമ്പത് പത്ത് സീസണിൽ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിൽ, രണ്ടായിരത്തി പതിനാറ് പതിനേഴ്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സീസണുകളിലായിട്ട് എട്ട് തവണ. ആ ആ കാലഘട്ടങ്ങളിൽ പലപ്പോഴും Messi ക്കല്ലാതെ മറ്റാർക്കും അത് ലഭിക്കില്ല എന്ന തോന്നൽ പോലും ഉണ്ടായിരുന്നു. എന്തായാലും Messi കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതുള്ളത് ടെൽമോ സറയാണ്. അദ്ദേഹം ആറ് തവണ നേടിയിട്ടുണ്ട്. ആൽഫ്രഡോ ഡി സ്റ്റെഫാനിയും കെനിയും ഹ്യൂഗോ സാഞ്ചസും അഞ്ച് തവണ വീതം നേടിയിട്ടുണ്ട്. ഫെറങ്ക് പുസ്കാസ് നാല് തവണ. അങ്ങനെ നോക്കുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ മൂന്ന് തവണ നേടിയിട്ടുണ്ട്. എന്തായാലും Leo Messi യുടെ പേര് തന്നെയാണ് Pichichi Trophy എന്ന് കേൾക്കുമ്പോൾ ആരാധകരുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. ഇത്തവണ അത് ആര് സ്വന്തമാക്കും? ആ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കാൻ ഇനിയും നമ്മൾ കാത്തിരിക്കണം. പക്ഷെ നിലവിൽ ആരാണ് മുന്നിൽ? അതൊരു സ്ട്രൈക്കറല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Jude Bellingham എന്ന മിഡ്ഫീൽഡറാണ്, റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡറാണ് ഇപ്പോൾ Laliga യിലെ ടോപ്പ് സ്കോറർ. Pichichi ട്രോഫിക്കായിട്ടുള്ള പോരാട്ടത്തിൽ തലപ്പത്ത് നിൽക്കുന്നത്. പതിമൂന്ന് ഗോളുകളാണ് ഇതുവരെ അദ്ദേഹം സ്വന്തം പേരിൽ Laliga യിൽ കുറിച്ചത്. ഗെറ്റാഫയുടെ ബോർഹ മയോറല് പന്ത്രണ്ട് ഗോളുകളുമായിട്ട് രണ്ടാമത്, ജിറോണയുടെ ആർട്ടിം ഡോബിക്കും അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അന്റോയിൻ ഗ്രീസ്മാനും പതിനൊന്ന് വീതം ഗോളുകളുമായിട്ട് തൊട്ടുപുറകിലുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.